മറ്റൊരു രാത്രിയിൽ സൗദി അറേബ്യയിലെ ഖമീസ് മുഷൈത്തിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്കൊപ്പം ചേരുന്നത്. ഞാൻ Firoz Sally Muhammed. എനിക്കൊപ്പം ചില പ്രവാസി സുഹൃത്തുക്കൾ ചേരുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട് ഏരിയകളിൽ നിന്നുള്ളവരാണ്. അതിൽ നമ്മൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുന്നു. സ്വയം ഒന്ന് പരിചയപ്പെടുത്തി.
ഞാൻ ജംഷീദ്, മലപ്പുറം ജില്ലയിലാണ്. ഇവിടെ ബിൻസാർ എന്ന കമ്പനിയിൽ വർക്ക് ചെയ്യണം.
മലപ്പുറം ജില്ലയിലാണെങ്കിലും നമുക്ക് ഈ ഇതര മണ്ഡലങ്ങൾ, തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലങ്ങളെ കുറിച്ചും കുറെ അഭിപ്രായങ്ങൾ ഉണ്ടാകും. മലപ്പുറം അങ്ങനെ ഉണ്ട് മൊത്തത്തിൽ?
മലപ്പുറം ലീഗ് അനുകൂലമാണെങ്കിലും ഞങ്ങൾ നല്ലൊരു സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷത്തിനുള്ളത്.
ആ
ജയിക്കാന്നുള്ള ആഗ്രഹമാണുള്ളത്.
ആണ്. അപ്പൊ മലപ്പുറത്ത് ഒരു പ്രതീക്ഷ നമ്മൾ വെക്കുകയാണ്.
പ്രതീക്ഷ വെക്ക, ചെറിയ നേരിയൊരു പ്രതീക്ഷ മാത്രം വെക്കാൻ പറ്റുള്ളൂ.
ആ
മലപ്പുറം ലീഗിന് 1 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷമുള്ള സ്ഥലമല്ലേ.
തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലങ്ങൾ കോഴിക്കോട്, വടകര,
വടകര ടീച്ചർ ജയിക്കും.
ശൈലജ ടീച്ചർ ജയിക്കും.
ജയിക്കും, ജയിക്കും, ജയിക്കും. വേറെ ആര് ജയിക്കാനാ? ഇതിനു മുമ്പ് ഒരുപാട് ഗോസിപ്പ് ഉണ്ടായിട്ടും ഒരുപാട് നല്ലൊരു മന്ത്രിമാര് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച ആളാണ് ടീച്ചർ. അപ്പോൾ അതിനുശേഷം ഇലക്ഷൻ നടന്നു ജയിച്ചു, നിയമസഭാ ഇലക്ഷൻ നടന്നു ജയിച്ചു. അപ്പോൾ ഇത് ഈസിയായിട്ട് ജയിക്കും.
കട്ട സഖാവാണെന്ന് തോന്നുന്നല്ലോ ജംഷി. ആ ഓക്കെ. അപ്പൊ പിന്നെ കോഴിക്കോടേക്ക് വരുമ്പോ കോഴിക്കോടിനെ പറ്റി എന്താണ് പ്രതീക്ഷ?
കോഴിക്കോട് പ്രതീക്ഷിക്കാനൊന്നുമില്ല, രാഘവൻ തന്നെ.
ആണല്ലേ? പറയുമ്പോ പക്ഷെ സഖാവാണെങ്കിലും കുറച്ച് നിഷ്കളങ്കമായി പറയും.
കോഴിക്കോട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണ് രാഘവൻ, കോഴിക്കോട്ടുകാരൻ.
ആ അതെ. ആ
പിന്നെ ഷാഫി പറമ്പിലാണ് ചാൻസ് കാണുന്നത്. വടകര വടകര തർക്കാണ്.
വടകര. അപ്പൊ തർക്കമാണ്. എന്തുകൊണ്ടായിരിക്കും ടീച്ചറിനെ മലർത്തിയടിച്ചുകൊണ്ട് ഷാഫി ജയിക്കാൻ സാധ്യത? എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു?
അത് നമുക്കൊരു അഭിപ്രായം പറ്റില്ല. പക്ഷേ ഷാഫിൻ്റെ പ്രവർത്തനം കണ്ടിട്ട് തോന്നുന്നത് ഷാഫി പറമ്പിലൊരു പ്രചാരണത്തിൽ പോപ്പുലിയാണ്.
പ്രചാരണത്തിൽ പുപ്പുലിയാണ് ഷാഫി.
പക്ഷെ അങ്ങനത്തെ ഒരു ആൾക്കാരാണ് നമ്മളെ ഇതിലേക്ക് വരേണ്ടത്, മുന്നോട്ട് വരേണ്ടത്.
വരേണ്ടത് വരേണ്ടത്.
അതെ, ചെറുപ്പക്കാർ.
ആ ഒന്ന് പരിചയപ്പെടുത്തിയില്ല.
സലീം ബിൻ സാഗർ.
സലീം ബിൻ സാഗർ, അടിപൊളി പേരാണല്ലോ.
ഖമീസ് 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 മ്യൂസിയത്തിൽ വർക്ക് ചെയ്യുന്നു.
ഖമീസ് വിഷയത്തില് എന്താ ജോലി?
സെയിൽസ്മാനാ.
സെയിൽസ്മാനാണ്. ഓക്കെ.
11 വർഷമായി ഇവിടെ
രാത്രി ഈ സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ വന്നിങ്ങനെ സൊറയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
ഈ ജോലിയായിട്ടിരിക്കുന്നു. അതെ അതെ അതെ.
നാട്ടിലെന്തൊക്കെയാ വിശേഷം?
നാട്ടിലൊക്കെ സുഖമായിട്ട് പോകുന്നു. ഓ, സുഖമായിട്ട് ഓ.
കാര്യങ്ങളൊക്കെ സുഖമായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു. അവിടെ നിന്നൊക്കെയുള്ള ആൾക്കാർ എന്താ പറയുന്നത്? ഇവിടെയൊക്കെ ആര് ജയിക്കുമെന്നാ?
രാഘവനെ കോഴിക്കോട്ടുള്ളവരെ പറയുക.
കോഴിക്കോട്.
പിന്നെ ഷാഫി പറമ്പിൽ ചെറിയൊരു ബോർഡറാണല്ലോ നമ്മൾ.
ആ ആ ആ
ഞാൻ നടുവണ്ണൂരാണ്, കോഴിക്കോട് നടുവണ്ണൂർ.
നെടുവന്നൂര്.
ആ, ഒരു ഇത് കഴിഞ്ഞ ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഷാഫിൻ്റെ ഏരിയയായി മാറിയാ.
ആ ആ ഏരിയയായി, വടകര ഏരിയയായി.
ആ, അങ്ങനെയുള്ളു.
ആ ആ ആ
ഞങ്ങൾ രാഘവൻ്റെ മണ്ഡലത്തിൽപ്പെട്ടതാണ്.
ആ. ജംഷീർ എന്തുകൊണ്ടാണ് വീണ്ടും ഈ ടീച്ചർക്കൊപ്പം തന്നെ നിൽക്കുന്നത്? അത് പക്ഷെ കോഴിക്കോട് എംകെ രാഘവൻ ജയിക്കാനുള്ള സാധ്യതയും പറയുന്നുണ്ട്.
ഷാഫി പറയുന്നുണ്ട് ടീച്ചർ എന്ന് പറഞ്ഞാൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചൊരു മന്ത്രിയായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഏറ്റവും ഉഷാറായി പ്രവർത്തിച്ച് ജനങ്ങൾക്ക് വേണ്ടി കണ്ട് റിസ്ക് എടുത്ത് പ്രവർത്തിച്ച മന്ത്രിയാണ്.
പിന്നെ ഷാഫി എന്ന് പറഞ്ഞ കഴിഞ്ഞ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടൊക്കെ കിട്ടി അന്ന് പാലക്കാട് അങ്ങനെ ജയിച്ചു പോകുന്നുള്ളൂ. ഇത് അതേപോലെ അല്ല. ആളുകൾ ഇഷ്ടം പോലെ ഷാഫിനെ മീഡിയയിലൊക്കെ ഷാഫി തെരഞ്ഞു നിൽക്കുന്നുണ്ടാവും. പക്ഷെ ജയിക്കാൻ സാധ്യത ഇല്ല, 100% സാധ്യതയില്ല. ടീച്ചർ ജയിക്കട്ടെ, അത്ര പറയാനുള്ളൂ.
അതെ, ടീച്ചർ ജയിക്കട്ടെ എന്ന് ജംഷീർ ഇവിടെ നിന്ന് പറയുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതേസമയം തന്നെ പേര് വിട്ടുപോയി, സലീം പറയുന്നത് ഉറപ്പായിട്ടും അവിടെ ഷാഫി പറമ്പിൽ വിജയക്കൊടി പാറിക്കും എന്നാണ് വടകരയുടെ മണ്ണിൽ.
സലീം.
ഏതായാലും പ്രവാസ ലോകം വലിയ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പ്രവാസ ലോകത്തിന് വലിയ ആവേശമാണ്. അവരിങ്ങനെ നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുകയാണ്. നാട്ടിലുള്ളവരെക്കാൾ വലിയ ഹൃദയമിടിപ്പോടെ ജൂൺ 4-ന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏപ്രിൽ 26-ാം തീയതി വോട്ടിടാൻ പോകുമ്പോൾ ഇവരുടെയൊക്കെ റിലേറ്റീവ്സിനെയൊക്കെ അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകും ഇതിനകം തന്നെ ആർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ, അല്ലെ? അവരുടെ സമ്മതിദാനാവകാശം അവരുടെ സ്വന്തമാണെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഉള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും പ്രവാസ ലോകമെന്നാണ് മനസ്സിലാകുന്നത്. ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന് പറയുന്നവരുണ്ട്. അതേസമയം തന്നെ ടീച്ചറെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്ന് പറയുന്നവരുമുണ്ട്. ഖമീസ് മുഷൈത്തിൽ നിന്ന് ഉള്ള കൂടുതൽ വിശേഷങ്ങൾ, ഒപ്പം സമീപ പ്രദേശങ്ങൾ, അബഹ അടക്കമുള്ള സൗദിയിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് മറ്റ് തൊട്ടടുത്ത രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള വിശേഷങ്ങൾ ഇതിനകം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെ വിടവാങ്ങുന്നു. നന്ദി.